രാജ്യങ്ങളിൽ ഇസ്ലാമിക് കൾച്ചർ മാത്രം ഉണ്ടായിരുന്നത് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ മാറ്റങ്ങൾ വന്ന് പിന്നെ നമ്മൾ അവിടെ അവസാനിപ്പിക്കണം. അതിന് ശേഷം നമ്മൾ ഇനി പറയുന്നില്ല. പറയണമെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് രാജാക്കന്മാരെ കുറിച്ചൊക്കെ പറയേണ്ടത്. അപ്പൊ നമ്മള് ഇപ്പൊ പറഞ്ഞതിനെ ആസ്പദമാക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ ചോദ്യം ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു കാര്യം എല്ലാവരോടും പറയുന്നത്, നമ്മൾ ആരും പരിചയപ്പെട്ടില്ലല്ലോ. പരിചയപ്പെടണ്ടേ? ആണോ? ആദ്യമായിട്ട് പരിചയപ്പെടാൻ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്തരാം. എന്റെ പേര് ഉമ്മർ എന്നാണ്, കരുവാരകുണ്ടാണ്. കരുവാരകുണ്ട് വരുമ്പോ എന്റെ പേര് അവിടെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഏഹ് അങ്ങനെ ഫേമസ് ആയിട്ടല്ലോ കേട്ടോ കരുവാരകുണ്ടിൽ ഉമ്മർ പറഞ്ഞാല് അറിയും. ഏ അല്ലല്ല, നമ്മൾ നമ്മളെ കുറിച്ച് കുറച്ച് തള്ളണേ ഇതാണ്. അതൊക്കെ ചോദിച്ചു, ഞാൻ ആരാന്ന് നിങ്ങൾക്കറിയാമോ അല്ലേ? മദ്രസയിൽ ഇവിടെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യാണ്. കെ എം സി സിയിലെ നിലവിലെ സ്ഥാനങ്ങളൊന്നും വഹിക്കുന്നില്ല, പ്രവർത്തകനാണ്. അതെ, കുറഞ്ഞ കാണിക്കണം. പിന്നെ ഞങ്ങളെ കൂടെ ഈ യാത്രയുടെ എല്ലാം എല്ലാമായ ഞങ്ങളുടെ ഈ യാത്ര ഇവിടെ സംഘടിപ്പിച്ച് ഇതിനു വേണ്ട എ ടു സെറ്റ് കാര്യങ്ങൾ ചെയ്യുന്ന നമ്മളെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഞങ്ങളെ ഏറ്റവും സീനിയർ സീനിയർ അല്ലാതെ സീനിയോറിറ്റി, അതായത് ആ ഒരു പ്രവർത്തനം കൊണ്ട് സീനിയോറിറ്റി കൊടുക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തെ ഇങ്ങോട്ട് വിളിക്കുകയാണ്. രണ്ടാമതായി പരിചയപ്പെടുന്നത് അദ്ദേഹമാണ് ഷംസുവാ. അല്ലല്ല, നിലവിൽ ഓ മൂന്നാണ്, ഇജ്ജ് രണ്ടാണ്. വാ വാ. അല്ല, എല്ലാരും പരിചയപ്പെടുത്തും, ഓരോരുത്തരും പരിചയപ്പെടുത്തും. ഷംസുവാ, എല്ലാവർക്കും അവസരമുണ്ട്. ഷംസുവിനെ കൈ എടുക്കണ, ഷംസു വരുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാണ്. പിന്നെ ഇന്ന് കെ എം സി സിയുടെ തന്നെ പല ബസ്സുകളും യാംബുവിലേക്ക് പോകുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചകളിലും പല കമ്മിറ്റികളുടെയും ബസ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പിന്നെ യാത്ര സംഘടിപ്പിച്ചിട്ടുള്ള കരുവാരകുണ്ട് പഞ്ചായത്ത് കെ എം സി സിയുടെ അണ്ടറിലാണ്. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ വർഷവും നമുക്ക് നടത്താൻ കഴിഞ്ഞാൽ ആദ്യമായിട്ട് നാഥനെ സ്തുതിക്കുകയാണ്, അൽഹംദുലില്ലാ. മറ്റൊന്നുള്ളത്, നമ്മളെ ഇതിൽ കൂടുതലും ഫാമിലികളാണ്. മാക്സിമം എൻജോയ് ചെയ്യുക. നമുക്ക് പിന്നെ യാത്രയിലെ യാത്രയുടെ ഇത് പിന്നെ ഇത് നമുക്കറിയാം, നല്ല എൻജോയ്മെന്റ് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ പല കലാപരിപാടികൾ നടത്തണം, അതിൽ സമ്മാനങ്ങൾ നമുക്ക് നേടണം. അതുപോലെ തന്നെ എല്ലാവരും തമ്മിൽ പരിചയപ്പെട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ്, നമ്മളിനി എവിടുന്ന് കണ്ടാലും പരിചയപ്പെടുന്ന കാണ ആ പരിചയം പുതുക്കുന്ന രീതിയിലുള്ള ബന്ധങ്ങൾ നിലനിർത്തുക. നമ്മൾ പ്രവാസികൾ എന്നുള്ളത് പിന്നെ നമുക്ക് കിട്ടുന്നത് ഇങ്ങനെയുള്ളത് മാത്രമാണ്. ഇങ്ങനെ കൂടിയിരിക്കുമ്പോഴും പിന്നെ ഇങ്ങനെ കിട്ടുന്ന സന്തോഷം മാത്രം. മറ്റേ നമ്മൾ നാട്ടിലാകുമ്പോൾ നമ്മളെ ഫാമിലികളും മറ്റൊക്കെ ആയിട്ട് നമ്മൾ ആ എൻജോയ്മെന്റിൽ പോകും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമ്മളെ സുഹൃത്തുക്കൾ തന്നെയാണ് നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത്. നമ്മളെ സങ്കടങ്ങൾ വന്നാലും എന്തും പറയാൻ പറ്റുന്നത് നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. ഏതായാലും ഇൻഷാ അല്ലാ മറ്റധികം സംസാരിക്കുന്ന എല്ലാവർക്കും പരിചയപ്പെട്ട് മറ്റുള്ള പരിപാടികളിലേക്ക് നമുക്ക് കിടക്കേണ്ടതുണ്ട്. ഞാൻ കരുവാരകുണ്ടാണ്, പിന്നെ അൽകുംറയിലാണ് വർക്ക് ചെയ്യുന്നത്. ഡെൽമോണ്ട് അറിയുന്ന കമ്പനിയിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ സുഹൃത്തായിട്ടുള്ള കമ്പനിയിലുള്ള നമ്മുടെ ഫാമിലി ഉണ്ട്, റഷീദ് ക്വാളിറ്റി ഡിപ്പാർട്ട്മെന്റിലാണ് അവൻ ജോലി ചെയ്യുന്നത്. അവൻ ഫാമിലി ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ അവരെല്ലാം പരിചയപ്പെടും. ഏതായാലും മറ്റുള്ളത് ഒന്നും ഇനി കൂടുതലായിട്ട് പറയുന്നില്ല. ഇൻഷാ അല്ലാ പിന്നെ എത്രയാണ് എന്നെക്കുറിച്ച് ഞാൻ പറയുന്നത്. ഇനി എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നേരിട്ട് ചോദിക്കാം. അസ്സലാമു അലൈക്കും. അടുത്ത ആളെ വിളിച്ച അടുത്ത
അടുത്ത ബീരാൻ.
അടുത്ത നമ്മൾ ഇവിടുത്തെ സീനിയർ ആയിട്ടുള്ള ആള് യൂനിസാണ്. പിന്നെ അവിടുന്ന് കയറ്റിയിട്ടില്ല. യൂനിസേ.
ബാക്കിൽ ഇറങ്ങിക്കടാ.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഉമർ ആയതിന്റെ ഉപദേശം തന്നെ ഉറക്കെ പറഞ്ഞാലേ കേൾക്കുള്ളൂ. എൻ്റെ പേര് യൂനിസ്, കരുവാരക്കുണ്ട് തന്നെയാണ്. അൽക്കുംബ്രയിലെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. നമ്മൾ ഇൻഷാ അല്ലാ നമ്മളെ യാത്രയൊക്കെ സുഖമായി നടക്കട്ടെ, അതിന് വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പരമാവധി എല്ലാവരും എൻജോയ് ചെയ്യുക. കരുവാരക്കുണ്ട് Jeddah K M C C എല്ലാ വർഷവും ഏഹ്, രണ്ട് മൂന്ന് വർഷമായിട്ട് അടുപ്പിച്ച് നടത്തി വരാനുള്ളൊരു പരിപാടിയാണ് യാംബു യാത്ര. അതുപോലെ തന്നെ പഞ്ചായത്ത് കമ്മിറ്റിന്റെ കീഴിൽ വില്ല നൈറ്റ് എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തലുണ്ട് നവംബർ മാസം, ഒക്ടോബർ നവംബറിൽ. അത് പരമാവധി എല്ലാ ജിദ്ദയിലുള്ള ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. എല്ലാവർക്കും അതിൽ പങ്കെടുക്കാനുള്ള അവസരം കൊടുക്കലുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന ആളുകളിലും അത് നിലനിർത്തി കൊണ്ടുപോകണമെന്നുണ്ട്. ഇതിൽ പല ആൾക്കാരും പറയുന്നുണ്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞിട്ട് ഞങ്ങൾ വന്നിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ വണ്ടൂർ മണ്ഡലം കെ എം സി സിയുടെ കീഴിൽ നമ്മുടെ സംസു ഇല്ലിക്കുത്ത് ട്രഷറായ മണ്ഡലത്തിന്റെ കീഴിൽ ഈത്തപ്പായ ചലഞ്ച്, നമ്മുടെ വീട്ടില് നോമ്പിന് മുമ്പായിട്ട് ഒരു ബോക്സ് ഈത്തപ്പായം എത്തിക്കുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഏകദേശം ആയിരം ബോക്സ് ഇവിടുന്ന് നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പൊ അതിലുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മാർച്ച് ഏഴിന്
അതുപോലെ മാർച്ച് ആദ്യത്തെ വെള്ളിയാഴ്ച നമ്മൾ നോമ്പുതുറ സംഘടിപ്പിക്കാറുണ്ട്. അപ്പൊ അതിലും പിന്നെ ഈ യാത്രയിൽ പങ്കെടുത്ത എല്ലാവരെയും അഡ്വാൻസ് ആയിട്ട് ക്ഷണിക്കുകയാണ്. ഏതായാലും പരമാവധി എല്ലാവരും എൻജോയ് ചെയ്യുക. അബീർ ഓഡിറ്റോറിയത്തിൽ ഷറഫിൽ വെച്ചിട്ട് എല്ലാവർക്കും സൗകര്യപ്രദമായ സ്ഥലത്ത് വെച്ചാണ് നമ്മൾ സംഘടിപ്പിക്കാറ്. അപ്പൊ ഈ വർഷവും ഇൻഷാ അല്ലാ ഉണ്ട്, അതിലെല്ലാവരും പങ്കെടുക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തർ പരസ്പരം പരിചയപ്പെടുക. ഇത് നമുക്കൊരു യാത്ര ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.
അപ്പൊ നമ്മളിനി നമ്മുടെ കൂടെ യാത്രക്ക് വന്ന ആളുകൾ ഞാനടക്കം നമ്മൾ ഒരുമിച്ച് എല്ലാവരും വളരെ യാത്രയ്ക്ക് പോകാനുള്ളൂ. പിന്നെ ഒരാൾ ഇവിടെ നിന്നിട്ട് കോർഡിനേറ്റ് ചെയ്യണതിനോട് മാത്രമാണ് ഇത് ഞാൻ കോർഡിനേറ്റ് ചെയ്യുന്നത്, ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. എന്നെക്കാളും കഴിവും അതിന് യോഗ്യതയുള്ള ആളുകളാണ് ഇവിടെ ഇരുന്ന ആ തലവരെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ. നമ്മളൊരു സാധാരണക്കാരൻ മാത്രമാണ്. പിന്നെ അപ്പൊ ഓരോരുത്തരും നമ്മൾ വിളിക്കുകയാണ്, അല്ലെ, എളിമ വേണം ആൾക്കാർക്ക് ഒരു ഇതുണ്ട്, വൈബൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മള് റെസ്പെക്ട് കൊടുത്തുകൊണ്ട് വാങ്ങണമെന്നാണ്, അത് വെറുതെ കിട്ടൂല, മനസ്സിലാവും. നമ്മുടെ അത് ഇതിന്റെ അവസാനത്തിൽ നമ്മുടെ ബസ്സിന് ബസ്സിന്റെ ഫുൾ നിയന്ത്രണം ചെയ്യണ അൻസാബ് സംസാരിക്കും. പോവാൻ ഇവിടുന്ന് പോകുന്നാൽ ബസ് നിയന്ത്രണം പോകുന്ന എഴുതിയിട്ട് ഗായകൻ കൂടിയാണ്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന എന്റെ വലതുവശത്തിരിക്കണ ആള് വന്ന് നിങ്ങളെ പരിചയപ്പെടും, ഇവിടെ നീച്ചെന്ന് പരിചയപ്പെടും. അപ്പൊ ആ സീറ്റില് എണീക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ മൈക്ക് ആ സീറ്റിൽ കൊടുക്കുന്നതാണ്. എല്ലാവരും പരിചയപ്പെടണം. കാരണം എന്താ വെച്ചാൽ നമ്മള് ഫ്ലവർ ഷോക്ക് എത്തിക്കഴിഞ്ഞാൽ ആ തിഞ്ച മോനെ അങ്ങനെ വരും. നമ്മളൊരു കുടുംബമായിട്ടാണ് ഇവിടുന്ന് സർഫിന്ന് കയറി ഇനി തിരിച്ചു വരുമ്പോൾ ഒരു കുടുംബമാണ് നമ്മളെല്ലാവരും. അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയങ്ങൾ വേണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നതിന് വേണ്ടി മൂപ്പരെ മൂപ്പരെ പേരും കാര്യങ്ങളൊക്കെ പറയും. എനിക്ക് ഓർമ്മയില്ലായിട്ടല്ല.
സിറാജ് കൊടുവള്ളി. സിറാജ് കൊടുവള്ളി.
കൊടുവള്ളിയാ, കൊടുവണ്ണിയാ, കൊടുവള്ളി, കൊടുവണ്ണി.
ഞാനിവിടെ റഹേലിയിലാണ് ജോലി ചെയ്യണത്, ഇലക്ട്രീഷ്യനാണ്.
ഒന്നും അറിയില്ലേ? ആർക്കും അറിയില്ല? സംസാരിച്ചറിയോ? ഏതായാലും കുറച്ചുകൂടി ആൾക്കാർ കയറാണ്ട്.
റാസിഖും നീ, പാടുന്നിതാ ഞാൻ അപദാനങ്ങൾ.
നൂറേ നീ നൂറേ നീവൻ ചെമ്പനി നീർ പോലെ.
ദൂരെ നീ എൻ
നീയൻ മധുരക്കനിയാണെന്നും.
കാണുന്നു നിന്നെ എൻ മുന്നിൽ, കരളിനുള്ളിൽ നിൻ മറുപൊലി. ആയിരം പുറങ്ങളിൽ രാപ്പകൽ.
ചാരത്തീരൊന്നിരുന്നെങ്കിൽ ശങ്കയില്ലാതെ നടക്കാലോ. ചാരത്തീരൊന്നിരുന്നെങ്കിൽ ശങ്കയില്ലാതെ നടക്കാലോ. നേരിട്ട് ചാടും നരിയേയും പോരെങ്കിലൊന്ന് കൊടുക്കാലോ, ഒന്ന് കൊടുക്കാലോ. ഊരല്ല റബ്ബി, ഊരല്ല, പുറയിൽ നിന്നും കത്തി ഊരല്ല, ഊരല്ല റബ്ബി.